കുറേ സമയം നമ്മൾ കൈയോ കാലോ അനക്കാതെ ഒരേ പൊസിഷനിലിരിക്കുമ്പോൾ അധികം ആൾക്കാർക്കും ആ ഭാഗങ്ങളിൽ tharippu അനുഭവപ്പെടാറുണ്ട്. Dofody യിൽ കഴിഞ്ഞ ആഴ്ച ഓൺലൈൻ കൺസൾട്ടേഷൻ എടുത്ത അൻപത്താറ് വയസ്സുള്ള ഒരു ചേട്ടനും ഇതേപോലത്തെ tharippu അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. പക്ഷേ അതിന് കുറേ സമയം അനങ്ങാതെ ഇരിക്കണമെന്നൊന്നുമില്ല. കൂടുതലും രാത്രി സമയത്താണ് കാണാറ്. രണ്ട് കാലിൻ്റെയും മുട്ടിൻ്റെ താഴേക്കായിരുന്നു ഈ tharippu അനുഭവപ്പെടുന്നത്. ചിലപ്പോൾ ഈ തരിപ്പിൻ്റെ കൂടെ വേദനയും കടച്ചൽ പോലെയും തീ കത്തുന്ന പോലത്തെ സെൻസേഷൻ എന്നൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. മറ്റു ചില സമയങ്ങളിൽ അവിടെ തൊട്ട് കഴിഞ്ഞാൽ അതുപോലും അറിയാൻ പറ്റാത്ത ഒരവസ്ഥയും ഇദ്ദേഹത്തിന് അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഹായ് ഫ്രണ്ട്സ്, ഞാൻ Doctor Prasoon. ഇന്നത്തെ വീഡിയോ നംബ്നെസ്സിനെ കുറിച്ചാണ്. numbness എന്ന് പറഞ്ഞാൽ tharippu അനുഭവപ്പെടുന്നതിനെയാണ് നമ്മൾ സൂചിപ്പിക്കുന്നത്. മെഡിക്കൽ ടേമിൽ ഇതിന് ന്യൂറോപ്പതി എന്നാണ് പറയുന്നത്. പലതരത്തിലെ ന്യൂറോപ്പതീസ് നമുക്കുണ്ടാവാം. ഇന്നത്തെ വീഡിയോയിൽ ന്യൂറോപ്പതീസിന് നമുക്ക് കഴിക്കാൻ പറ്റുന്ന വൈറ്റമിൻസിനെ കുറിച്ചും സപ്ലിമെൻറ്റ്സിനെ കുറിച്ചുമാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാ തരത്തിലുള്ള vitamins കഴിക്കുന്നതിനേക്കാളും ചില സ്പെസിഫിക് ആയിട്ടുള്ള vitamins കഴിച്ചാൽ നെർവ്സിനെ കുറച്ചും കൂടി സ്ട്രോങ്ങർ ആക്കാനും നെർവ്സിൻ്റെ ഫങ്ഷൻ മെച്ചപ്പെടുത്താനും tharippu കുറച്ച് നിർത്താനും സാധിക്കുന്നതാണ്. ഈ vitamins ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് ഈ വീഡിയോയിൽ നോക്കാം. So welcome back to Dofody. നമുക്ക് തുടങ്ങാം. നിങ്ങൾക്കും ഇതേപോലെ കയ്യിലോ കാലിലോ tharippu അനുഭവപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ tharippu വരുന്നതിൻ്റെ കാരണം എന്താണെന്നുള്ളത് കണ്ടുപിടിക്കാൻ ശ്രമിക്കണം. അതിന് ഏറ്റവും നല്ല വഴി എന്ന് പറയുന്നത് ഒരു ഡോക്ടറെ അടുത്ത് നേരിട്ട് പോയി കാണിച്ച് അവർ ഫിസിക്കൽ എക്സാമിൻ ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ടും ഈ തരിപ്പിൻ്റെ കാരണം എന്താണെന്നുള്ളത് കണ്ടുപിടിക്കാൻ സാധിക്കുന്നതാണ്. ചിലർക്ക് പ്രമേഹത്തിൻ്റെ ഭാഗമായിട്ടുണ്ടാവാം, ചിലർക്ക് ആക്സിഡൻസിൻ്റെ ഭാഗമായിട്ടോ നെർവ് ഡാമേജസ് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ട് വരുന്നതായിരിക്കാം. മറ്റു ചിലർക്ക് പാർക്കിൻസൺസ് ഡിസീസിൻ്റെ ഭാഗമായിട്ടും അമിതമായിട്ടുള്ള മദ്യപാനത്തിൻ്റെ ഭാഗമായിട്ടും അല്ലെങ്കിൽ ചില തരത്തിലുള്ള വൈറ്റമിൻസിൻ്റെ ഡെഫിഷ്യൻസി കാരണം ഇങ്ങനെയൊക്കെ ഇത്തരത്തിലുള്ള ന്യൂറോപ്പത്തിക് ചേഞ്ചസ് ഉണ്ടാവാം. അതിൻ്റെ ഭാഗമായിട്ടും തെരുപ്പുണ്ടാവാം. ഇത് കണ്ടുപിടിക്കാൻ നിങ്ങളൊരു എം ഡി മെഡിസിൻ ഡോക്ടറെയോ അല്ലെങ്കിൽ ഒരു ന്യൂറോളജി വിഭാഗത്തിലുള്ള ഡോക്ടറെയാണ് കാണിക്കേണ്ടത്. എന്തെങ്കിലും തരത്തിലുള്ള ആക്സിഡൻറ്റോ ഇഞ്ചുറിയോ അപകടമോ അങ്ങനെ സംഭവിച്ചിട്ട് അതേ ഭാഗത്ത് തന്നെ tharippu അനുഭവപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഓർത്തോപീഡിക്സ് ഡോക്ടറെ കാണിക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. ഡോക്ടർ നിങ്ങളെ പരിശോധിച്ച് കഴിഞ്ഞാൽ ചില തരത്തിലുള്ള ടെസ്റ്റുകൾ പറയാറുണ്ട്. അധികവും എക്സ്റേ ആയിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ എം ആർ ഐ സ്കാൻ ചെയ്യാൻ പറയാറുണ്ട്. ചില സാഹചര്യങ്ങളിൽ നെർവ് കണ്ടക്ഷൻ സ്റ്റഡീസ് ചെയ്യാൻ പറയാറുണ്ട്. ബ്ലഡ് ടെസ്റ്റുകൾ സാധാരണ രീതിയിൽ ഇത്തരത്തിലുള്ള കണ്ടീഷൻസ് കണ്ടുപിടിക്കാൻ ഉപയോഗിക്കാറുണ്ട്. ഉദാഹരണത്തിന് വൈറ്റമിൻ ബി ട്വൽവിൻ്റെ അളവ് നോക്കാം, കാൽഷ്യത്തിൻ്റെ ലെവൽ നോക്കാം, വൈറ്റമിൻ ഡീൻ്റെ അളവ് നോക്കുന്ന ടെസ്റ്റുകൾ ചെയ്യിപ്പിക്കാറുണ്ട്. പ്രമേഹമുണ്ടോ, ബ്ലഡ് ഷുഗർ ലെവൽ കൺട്രോൾഡ് ആയിട്ടാണോ നിൽക്കുന്നത്, ഇതൊക്കെ നോക്കാനും ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്യിപ്പിക്കാറുണ്ട്. തൈറോയിഡിൻ്റെ ഫംഗ്ഷൻ നോക്കുന്നത് അത്യാവശ്യമാണ്. ഇത്തരത്തിലുള്ള ടെസ്റ്റുകളൊക്കെ ചെയ്ത് കൃത്യമായിട്ടുള്ളൊരു കാരണം കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ ആ കാരണമാണ് പിന്നീട് ട്രീറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതും അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതിനനുസരിച്ച് തന്നെ ഈ തരിപ്പും മെല്ലെ മെല്ലെ കുറഞ്ഞു വരുന്നതായിരിക്കും. ഇതിൻ്റെ കൂടെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻ തന്നെയാണ് വൈറ്റമിൻസും സപ്ലിമെൻസും ഉപയോഗിക്കുന്നത്. കയ്യിലും കാലിലും അനുഭവപ്പെടുന്ന tharippu കുറയ്ക്കാൻ പലതരത്തിലുള്ള വൈറ്റമിൻസും സപ്ലിമെൻസും നമുക്ക് ഉപയോഗിക്കാം. പക്ഷേ ഏറ്റവും കൂടുതൽ സ്റ്റഡീസ് നടത്തിയിട്ടുള്ളതും അധികം ആൾക്കാർക്കും ഇഫക്റ്റീവ് ആയിട്ടുള്ള സപ്ലിമെൻ്റ് എന്ന് പറയുന്നത് വൈറ്റമിൻ ബി ട്വൽവ് ആണ്. വിറ്റാമിൻ ബി ട്വൽവിൻ്റെ അളവ് നോർമൽ ലെവലിൽ നിൽക്കുന്നവർക്കും, അതായത് അത് കുറഞ്ഞ് പോവാത്തവർക്ക് പോലും ന്യൂറോപ്പതി ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അതിൻ്റെ ഭാഗമായി tharippu അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ബി ട്വൽവ് സപ്ലിമെൻറ്റ്സ് മൂന്ന് മാസം വരെ കഴിക്കുന്നവർക്ക് ഈ tharippu അനുഭവപ്പെടുന്നത് കുറയുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. പലതരത്തിലുള്ള കണ്ടീഷൻസിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന തരിപ്പിലും vitamin B twelve supplements effective ആയിട്ടുള്ള കണ്ടിട്ടുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ ഇഫക്റ്റ് കണ്ടിട്ടുള്ളത് പോസ്റ്റ് ഹെർപ്പറ്റിക് ന്യൂറാൾജിയാണ്. ഹെർപ്പിസ് വൈറസിൻ്റെ ഇൻഫെക്ഷൻ്റെ ഭാഗമായി ഉണ്ടാവുന്ന ഷിംഗിൾസ് എന്ന് പറഞ്ഞ അസുഖം. ഈ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ അധികം ആൾക്കാർക്കും ന്യൂറോളജിക്കൽ പെയിൻ ഉണ്ടാവും. ഈ പെയിന് കുറയ്ക്കാനും ഇതിനെ സംബന്ധിച്ചിട്ടുള്ള തരിപ്പും ആ നെർവ് ഡാമേജ് കാരണം ഉണ്ടാകുന്ന സിംറ്റംസ് കുറയ്ക്കാനും vitamin B twelve supplements long term എടുക്കുന്നത് വളരെയധികം ഇഫക്റ്റീവ് ആണെന്നുള്ളത് പല സ്റ്റഡീസിലും കണ്ടുപിടിച്ചിട്ടുണ്ട്. ആൽക്കഹോളിസത്തിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന ന്യൂറോപ്പതിക് ചേഞ്ചസിലും ഡയബറ്റിക് ന്യൂറോപ്പതിയിലും vitamin B twelve supplements effective തന്നെയാണ്. പക്ഷേ ഹെർപ്പസ് വൈറസിൻ്റെ ഇൻഫെക്ഷൻ്റെ ഭാഗമായിട്ടുള്ള ന്യൂറോപ്പതിയിലുണ്ടാകുന്ന ചേഞ്ചസ് കുറയ്ക്കുന്ന അത്രയും ഇഫക്റ്റ് ഈ രണ്ട് കണ്ടീഷൻസിലും കണ്ടിട്ടില്ല. വൈറ്റമിൻ ബി ട്വൽവ് പലതരത്തിലുള്ള രൂപങ്ങളിൽ അവൈലബിൾ ആണ്. ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ളത് ന്യൂറോബയോണും ന്യൂറോബയോൺ പ്ലസ് എന്നൊക്കെ പറഞ്ഞ വൈറ്റമിൻ ക്യാപ്സ്യൂൾസ് ആണ്. ഇതിലും വൈറ്റമിൻ ബി ട്വൽവ് അടങ്ങിയിട്ടുണ്ടാവും. പക്ഷേ ഏത് തരത്തിലുള്ള വൈറ്റമിൻ ബി ട്വൽവ് ആണെന്നുണ്ടെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് ആയിരം മൈക്രോഗ്രാം എങ്കിലും നമുക്ക് ഓരോ ദിവസം കിട്ടേണ്ടതാണ്. പ്രത്യേകിച്ചും ഇങ്ങനെ തരിപ്പിൻ്റെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ. ബി ട്വൽവ് എന്ന് പറയുന്ന ഒരു വാട്ടർ സോലബിൾ വിറ്റാമിൻ ആണ്. നമ്മൾ വായിലൂടെ കഴിക്കുന്ന ഏത് തരത്തിലുള്ള വൈറ്റമിൻ ആണെങ്കിലും മരുന്നാണെന്നുണ്ടെങ്കിലും ഇത് അബ്സോർബ് ചെയ്ത് ബ്ലഡിലെത്തുമ്പോൾ ആയിരം മൈക്രോഗ്രാം ആ ക്യാപ്സ്യൂളിലുണ്ടെങ്കിലും ബ്ലഡിലെത്തുമ്പോൾ അതിൻ്റെ അളവ് കുറയും. അപ്പോൾ രണ്ടോ മൂന്നോ മാസം ഇത്തരത്തിലുള്ള വൈറ്റമിൻ സപ്ലിമെൻറ്റ്സ് കഴിച്ചിട്ടും മാറ്റങ്ങളൊന്നും കാണാത്തവർക്ക് വൈറ്റമിൻ ബി ട്വൽവിലെ ഇഞ്ചെക്ഷൻസ് ഉപയോഗിച്ച് നോക്കാം. ഈ ഒരു വിഷയത്തിനെ കുറിച്ചും ഞാൻ മുമ്പേ ഒരു വീഡിയോ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. കാർഡ്സിൽ നിങ്ങൾക്ക് ആ വീഡിയോൻ്റെ ലിങ്ക് കാണാം. വൈറ്റമിൻ ബി ട്വൽവ് കൂടാതെ മറ്റ് പലതരത്തിലുള്ള വൈറ്റമിൻസിനും ന്യൂറോപ്പതിക് ഡാമേജ് കുറയ്ക്കാനുള്ള ഇഫക്റ്റ് ഉണ്ടെന്നുള്ളത് കണ്ടെത്തിയിട്ടുണ്ട്. അതിൽ ഒന്ന് വൈറ്റമിൻ ബി വൺ ആണ്. ഇതിന് മറ്റൊരു പേര് തയമിൻ എന്നാണ്. ഇനി ഞാൻ പറയാൻ പോകുന്ന ഓരോ വൈറ്റമിനെ കുറിച്ചും ഞാൻ സെപ്പറേറ്റ് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക്സ് എല്ലാം നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കാർഡ്സിലും കാണാവുന്നതാണ്. മറ്റൊരു വൈറ്റമിനാണ് ബി സിക്സ് അല്ലെങ്കിൽ പിരിഡോക്സിൻ എന്ന് പറയുന്നത്. വൈറ്റമിൻ ഡി അല്ലെങ്കിൽ സൺഷൈൻ വൈറ്റമിനും ന്യൂറോപ്പതിക് ചേഞ്ചസിൽ മാറ്റങ്ങൾ വരുത്താൻ സാധിക്കുന്ന ചില സ്റ്റഡീസിൽ കണ്ടെത്തിയിട്ടുണ്ട്. ബി ട്വൽവ് vitamins കഴിക്കുന്നതിനോടൊപ്പം തന്നെ ആൽഫ ലിപ്പോയിക് ആസിഡ്, അതായത് എ എൽ എ, ഇതും കൂടിയും ചേർന്നിട്ടുള്ള കോമ്പിനേഷൻസ് കഴിക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ഇഫക്റ്റ് കണ്ടിട്ടുള്ളത്. അവസാനമായി ലിവോ കാർണിറ്റിൻ, ഇതിനും ന്യൂറോപ്പതിക് ചേഞ്ചസിൽ മാറ്റങ്ങൾ വരുത്താനും numbness അല്ലെങ്കിൽ tharippu അനുഭവപ്പെടുന്നവർക്ക് അത് കുറയ്ക്കാനുള്ള കഴിവുണ്ടെന്നുള്ളത് കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള വൈറ്റമിൻസും സപ്ലിമെൻസും ഒക്കെ ഏതാണെന്നുണ്ടെങ്കിലും രണ്ടോ മൂന്നോ മാസം കഴിക്കുക. അതിനുശേഷം ഒന്നോ രണ്ടോ മാസം ഗ്യാപ്പ് എടുത്തതിന് ശേഷം വീണ്ടും കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. ബി ഗ്രൂപ്പിലുള്ള vitamins കഴിക്കുന്ന സമയത്ത് വെറും വയറ്റിൽ കഴിക്കരുത്, ഭക്ഷണത്തിന് ശേഷമാണ് കഴിക്കേണ്ടത്. അതുപോലെ തന്നെയാണ് വൈറ്റമിൻ ഡി കഴിക്കുന്ന സമയത്തും ഇതൊരു ഫാറ്റ് സോളബിൾ വൈറ്റമിൻ ആണ്.
ഭക്ഷണത്തിൻ്റെ കൂടെയോ അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ച് ഉടനെയാണ് വൈറ്റമിൻ ഡി കഴിക്കേണ്ടത്. എന്നാൽ മാത്രമേ അത് കൃത്യമായി അബ്സോർബ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇനി ഇത്തരത്തിലുള്ള വൈറ്റമിൻസും സപ്ലിമെൻറ്റ്സും എടുക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഡയറ്റ് കുറച്ചും കൂടി മികച്ചതാക്കാൻ ട്രൈ ചെയ്യാവുന്നതാണ്. vitamins എന്നൊക്കെ പറയുന്നത് ഡയറ്ററി സപ്ലിമെൻറ്റ്സ് ആണ്. ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റ് എല്ലാ ദിവസവും ഫോളോ ചെയ്യുന്നവർക്ക് ഇത്തരത്തിലുള്ള വൈറ്റമിൻ സപ്ലിമെൻറ്റ്സ് എടുക്കേണ്ട ആവശ്യം വരാറില്ല. പക്ഷേ അധികം ആൾക്കാർക്കും ഇങ്ങനത്തെ ഹെൽത്തി ഡയറ്റ് എല്ലാ ദിവസവും ഫോളോ ചെയ്യാൻ പറ്റാറില്ല. അങ്ങനെയുള്ളവർക്ക് വൈറ്റമിൻ സപ്ലിമെൻറ്റ്സ് ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഡയറ്റും ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുക. കൂടുതൽ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ആഡ് ചെയ്യുക. പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണം കൂടുതൽ നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. കാർബോഹൈഡ്രേറ്റ്സിൻ്റെ അളവ് കുറയ്ക്കാൻ ശ്രമിക്കുക. നംബ്നെസ്സിൻ്റെ മറ്റൊരു ട്രീറ്റ്മെൻറ്റ് ഓപ്ഷനാണ് ഫിസിയോതെറാപ്പി എന്ന് പറയുന്നത്. പലതരത്തിലാണ് ഫിസിയോതെറാപ്പി ചെയ്യുന്നവർക്ക് numbness കുറയ്ക്കാൻ സാധിക്കുന്നത്. ഫിസിയോതെറാപ്പിയിൽ തന്നെ ഉപയോഗിക്കുന്ന ഒരു മെത്തേഡാണ് ലോ ഫ്രീക്വൻസിയിലുള്ള ഇലക്ട്രിക്കൽ സ്റ്റിമുലേഷൻ. ഇത് ചെയ്യാൻ നിങ്ങൾ ഫിസിയോതെറാപ്പി സെൻറ്റേഴ്സിൽ തന്നെ പോകേണ്ടി വരും. ഇത് ചെയ്യുന്നതിനനുസരിച്ച് തന്നെ തരിപ്പും അതിനോടനുബന്ധിച്ചിട്ടുള്ള പെയിനും കുറയ്ക്കാൻ സാധിക്കുന്ന ചില സ്റ്റഡീസിൽ പറയുന്നുണ്ട്. കയ്യിലും കാലിലും tharippu അനുഭവപ്പെടുന്നവർ എക്സസൈസ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ പ്രധാന പ്രശ്നം പറയുന്നത് ഇവർക്ക് ഇതിൻ്റെ കൂടെ പെയിൻ ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പം എക്സസൈസ് ചെയ്യുന്നതിനനുസരിച്ച് തന്നെ പെയിൻ കൂടുമെന്ന് പേടിച്ചിട്ട് അധികം ആൾക്കാരും എക്സസൈസ് ചെയ്യാറില്ല. ഇങ്ങനെയുള്ളവർക്ക് വൈറ്റമിൻ സപ്ലിമെൻറ്റ്സ് മാത്രം മതിയാവില്ല. അതിനൂടെ ചിലപ്പം ഗാബ പെൻറ്റിനോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള ന്യൂറോളജിക്കൽ പെയിന് കുറയ്ക്കുന്ന മെഡിസിൻസും കൂടി സ്റ്റാർട്ട് ചെയ്യാറുണ്ട്. ഇവർക്ക് ഈ പെയിന് കൺട്രോൾ ആവുന്നതിനനുസരിച്ച് തന്നെ കൂടുതൽ ഫിസിക്കലി ആക്റ്റീവ് ആവാനും ഇങ്ങനെ എക്സസൈസ് റെഗുലറായി ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബ്ലഡ് ഫ്ലോ കുറച്ചും കൂടി ഇമ്പ്രൂവ് ആവും. ഈ പറയുന്ന നെർവ്സിനും ഡാമേജ് ആയിട്ടുള്ള നെർവ്സിനും ബ്ലഡ് അത്യാവശ്യം വേണ്ടതാണ്. ബ്ലഡ് ഫ്ലോ ഇമ്പ്രൂവ് ചെയ്യുന്നതിനനുസരിച്ചിട്ടും കൂടുതൽ ഫിസിക്കലി ആക്റ്റീവ് ആവുന്നതിനനുസരിച്ചിട്ടും നെർവ് ഡാമേജസ് നമുക്ക് കുറയ്ക്കാനാണ് സാധിക്കുക. ഈ നെർവ് ഡാമേജസ് കൂടുകയല്ല ചെയ്യുന്നത്. പക്ഷെ അധികം ആൾക്കാരും എക്സസൈസിൻ്റെ റൂട്ടിലേക്ക് പോകാൻ മടിക്കുന്നത് ഇവർക്ക് ഈ തരിപ്പും വേദനയൊക്കെ കൂടുന്നുള്ള പേടി കാരണമാണ്. എക്സസൈസ് ചെയ്ത് തുടങ്ങുന്ന സമയത്തും ഫിസിയോതെറാപ്പി ചെയ്ത് തുടങ്ങുന്ന സമയത്തും ചെറിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടാവാം. പക്ഷേ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളൊക്കെ അധികം ആൾക്കാർക്കും ടെമ്പററി ആയിരിക്കും. ആ ഒരു സ്റ്റേജിനെ മറികടക്കാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ തരിപ്പും വേദനയൊക്കെ അധികം ആൾക്കാർക്കും കുറച്ചും കൂടി ഈസിലിയും ഇഫക്റ്റീവ്ലിയും കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നതാണ്. എക്സസൈസ് എന്ന് പറയുമ്പോൾ ജിമ്മിൽ പോയി വർക്കൗട്ടൊന്നും ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. നിങ്ങൾ സ്ലോ സ്പീഡിൽ നടന്നു നോക്കുക. അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ പറ്റുമെങ്കിൽ നടക്കാൻ പറ്റുമെന്ന് ശ്രമിച്ചു നോക്കുക. നിങ്ങൾക്ക് പറ്റുന്ന രീതിയിലുള്ള എക്സസൈസ് കൺസിസ്റ്റൻ്റ് ആയിട്ടും റെഗുലറായിട്ടും ചെയ്യുന്നതിലാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് ഉള്ളത്. നിങ്ങൾക്കും ഇത്തരത്തിലുള്ള tharippu, വേദന ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഓൺലൈൻ കൺസൾട്ടേഷൻസ് വഴിയും ന്യൂറോളജിസ്റ്റായിട്ടോ അല്ലെങ്കിൽ എം ഡി മെഡിസിൻ ഡോക്ടേഴ്സുമായിട്ടോ നിങ്ങളുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് കൃത്യമായിട്ടും ഏത് വൈറ്റമിൻ സപ്ലിമെൻറ്റ്സ് ആണ് കഴിക്കേണ്ടതെന്ന് അറിയില്ല എന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള സർവീസസും ഡോഫോഡിയിൽ ഓൺലൈൻ കൺസൾട്ടേഷൻസ് വഴി അവൈലബിൾ ആണ്. ഇത്തരത്തിലുള്ള സർവീസസ് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഫോൺ ചെയ്യുകയോ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാലോ മതിയോ. നിങ്ങൾക്ക് മുമ്പ് എപ്പോഴെങ്കിലും തരിപ്പുണ്ടായിട്ടുണ്ടെങ്കിൽ അത് കുറയ്ക്കാൻ വേണ്ടി ഏത് വൈറ്റമിൻ സപ്ലിമെൻറ്റ്സ് ആണ് നിങ്ങൾ കഴിച്ചിട്ടുള്ളത്, ഈ കാര്യം വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ നിങ്ങളെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.